ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അരിയുടെ കയറ്റുമതിയിൽ ഏർപ്പെടുത്തിയിരുന്ന നിയന്ത്രണങ്ങൾ ഉടനടി പ്രാബല്യത്തിൽ വരുന്ന രീതിയിൽ പിൻവലിച്ചു. ശരാശരിയിലധികം മൺസൂൺ മഴ ലഭിച്ചതിനാൽ വിളവെടുപ്പ് പൊതുവെ വൃദ്ധിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നതിന് മുൻപ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ലോക അരി വിപണിയുടെ നാൽപ്പത് ശതമാനവും ഇന്ത്യയിൽ നിന്നുള്ള അരിയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വർഷത്തിൽ ലോക വിപണിയിൽ എത്തിയ അൻപത്തിയഞ്ച് പോയിന്റ് നാല് മില്യൺ മെട്രിക് ടൺ അരിയിൽ ഇരുപത്തിരണ്ട് പോയിന്റ് രണ്ട് മില്യൺ മെട്രിക് ടൺ അരി ഇന്ത്യയിൽ നിന്നായിരുന്നു. അരി കയറ്റുമതിയുടെ കാര്യത്തിൽ ഇന്ത്യയുടെ തൊട്ടു പിറകിലുള്ളത് തായ്ലാന്റ്, വിയറ്റ്നാം, പാകിസ്ഥാൻ, അമേരിക്ക എന്നീ രാജ്യങ്ങളാണ്. ഈ നാലു രാജ്യങ്ങൾ കയറ്റുമതി ചെയ്യുന്ന അരിയുടെ അളവുകൾ കൂട്ടിയാൽ പോലും ഇന്ത്യയിൽ നിന്നും കയറ്റുമതി ചെയ്യുന്ന അത്ര വരില്ല എന്നതാണ് യാഥാർത്ഥ്യം. നൂറ്റി നാൽപ്പതിൽ അധികം രാജ്യങ്ങളിലേക്കാണ് ഇന്ത്യ അരി കയറ്റുമതി ചെയ്യുന്നത്. ബസ്മതി ഇനത്തിൽപ്പെട്ടതല്ലാത്ത അരി കൂടുതലായി ഇന്ത്യയിൽ നിന്നും വാങ്ങുന്നത് Benin, Bangladesh, Angola, Cameroon, Djibouti, Guinea, Ivory Coast, Kenya, Nepal എന്നീ രാജ്യങ്ങളാണ്. ഇന്ത്യയിൽ നിന്നുള്ള പ്രീമിയം ക്വാളിറ്റി ബസ്മതി അരി പ്രധാനമായും വാങ്ങുന്നത് ഇറാൻ, ഇറാഖ്, സൗദി അറേബ്യ എന്നീ രാജ്യങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നിയന്ത്രണങ്ങൾ പ്രാബല്യത്തിൽ വന്നതോടെ ലോക വിപണിയിൽ ഇന്ത്യൻ അരിയുടെ പങ്ക് ഇരുപത് ശതമാനമായി കുറഞ്ഞ് പതിനേഴ് പോയിന്റ് എട്ട് മില്യൺ മെട്രിക് ടണ്ണിലെത്തി. മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ ഏഴു മാസങ്ങളിലെ അരിയുടെ കയറ്റുമതി കഴിഞ്ഞ വർഷത്തേക്കാൾ നാലിലൊന്ന് കുറയുകയും ചെയ്തു. ഇന്ത്യ അരിയുടെ കയറ്റുമതി നിയന്ത്രിച്ചതോടെ പല ഏഷ്യൻ, ആഫ്രിക്കൻ രാജ്യങ്ങളും തായ്ലൻഡ്, വിയറ്റ്നാം, പാകിസ്ഥാൻ, മ്യാൻമാർ എന്നീ രാജ്യങ്ങളെ ആശ്രയിക്കാൻ നിർബന്ധിതരായി. ആവശ്യക്കാർ പെട്ടെന്ന് വർദ്ധിച്ചതും ആവശ്യത്തിലധികം സ്റ്റോക്ക് ഇല്ലാതിരുന്നതും ഈ രാജ്യങ്ങളിൽ കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലത്തിനിടയിൽ ആദ്യമായി അരിയുടെ കയറ്റുമതി വില വർദ്ധിക്കാൻ ഇടയാക്കി. ഇപ്പോൾ ഇന്ത്യ വീണ്ടും ലോകവിപണിയിൽ സജീവമാകുന്നതോടൊപ്പം ഏഷ്യൻ, ആഫ്രിക്കൻ രാജ്യങ്ങൾ ഇന്ത്യയിലേക്ക് തന്നെ തിരികെ എത്തിയേക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് പോയിന്റ് ആറ് ദശലക്ഷം ടൺ എന്ന റെക്കോർഡ് ഉൽപാദനത്തിൽ നിന്നും വർഷം തോറും ഇന്ത്യയുടെ ഉൽപാദനം വർദ്ധിക്കുന്നുണ്ട്. ഇന്ത്യ, ചൈന, ബംഗ്ലാദേശ്, ഇന്തോനേഷ്യ എന്നിവിടങ്ങളിലെ ഉൽപാദന വർധനവാണ് ആഗോള വ്യാപാരത്തെ പ്രധാനമായും നയിക്കുന്നത്. ഇന്ത്യ, ഫിലിപ്പീൻസ്, ഇന്തോനേഷ്യ, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിൽ ഉയർന്ന ഉപയോഗത്തിന്റെ പശ്ചാത്തലത്തിൽ ആഗോള ഉപഭോഗം അഞ്ഞൂറ്റി ഇരുപത്തിയാറ് പോയിന്റ് നാല് ദശലക്ഷം ടണ്ണായി കണക്കാക്കപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈയിൽ ഇന്ത്യൻ സർക്കാർ ബസുമതി ഇതര വെള്ള അരിയുടെ കയറ്റുമതി നിരോധിച്ചിരുന്നു. ഇതിൽ semi milled, milled, polished, glossed ഇനങ്ങൾ ഉൾപ്പെടുന്നു. അതുപോലെ ജൂലൈയിൽ ആഭ്യന്തര ലഭ്യത വർദ്ധിപ്പിക്കുന്നതിനായിരുന്നു കേന്ദ്രം കയറ്റുമതി നിരോധനം ഏർപ്പെടുത്തിയത്. അതേസമയം ചില രാജ്യങ്ങൾക്ക് അവരുടെ ഭക്ഷ്യസുരക്ഷാ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് അവരുടെ അഭ്യർത്ഥന പ്രകാരം അരി കയറ്റുമതിക്ക് സർക്കാർ അനുമതി നൽകിയിട്ടുണ്ട്.